മുഖ്യമന്ത്രിയുടെ പദവിയിലിരിക്കുമ്പോൾ മക്കളെയും എന്തിനേറെ പറയുന്നു കൊച്ചുമക്കളെ വരെ സർക്കാർ ഖജനാവിൽ നിന്ന് കാശെടുത്ത് വിദേശ യാത്രകൾക്ക് പോകുന്ന ജനപ്രതിനിധികളെയാണ് നമ്മൾക്ക് പരിചയം. പക്ഷേ ഇതിൽ നിന്ന് വിഭിന്നമായി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട, വരും തലമുറയോട് നമ്മൾ പറഞ്ഞിരിക്കേണ്ട ഒരു മനുഷ്യന്റെ കഥയുണ്ട്. അതെ, ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാമിന്റെ കഥ. രണ്ടായിരത്തി ആറ് മെയ് മാസം എ പി ജെ രാഷ്ട്രപതിയായിരിക്കുന്ന കാലഘട്ടം. തന്റെ അൻപത്തിമൂന്ന് പേരടങ്ങുന്ന അടുത്ത ബന്ധുക്കൾ ഡൽഹി സന്ദർശിക്കാനായി എത്തി. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം രാഷ്ട്രപതി ഭവനിലെ ജീവനക്കാർ അവരെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് സ്വീകരിച്ചു. തന്റെ ജീവനക്കാരോട് ഒരൊറ്റ കാര്യമേ എ പി ജെ ആവശ്യപ്പെട്ടിരുന്നുള്ളൂ. ആ അൻപത്തിമൂന്ന് പേർക്ക് വേണ്ടി ചെലവാക്കുന്ന ഓരോ പൈസയും കൃത്യമായി രേഖപ്പെടുത്തണം. യാത്രാ ചെലവ് മാത്രമല്ല, രാഷ്ട്രപതി ഭവനിലെ ഭക്ഷണം മുതൽ മുറി വാടക വരെയുള്ള എല്ലാ ചെലവുകളും. ഒപ്പം സർക്കാർ വാഹനം ഉപയോഗിക്കുന്നതിൽ നിന്നും അവരെ വിലക്കി. ഒരാഴ്ചയുടെ സന്ദർശനത്തിനൊടുവിൽ ബന്ധുക്കൾ മടങ്ങി. ശേഷം ഏഴ് ദിവസങ്ങളിലായി ആ അൻപത്തിമൂന്ന് പേരുടെ മുഴുവൻ ചിലവും, അതായത് മൂന്ന് ലക്ഷത്തി അൻപത്തിനാലായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് രൂപ സർക്കാരിലേക്ക് സ്വന്തം കയ്യിൽ നിന്ന് തിരിച്ചടച്ച മനുഷ്യന്റെ പേരാണ് A P J Abdul Kalam. ഈ മനുഷ്യനും ഒരു ജനപ്രതിനിധിയായിരുന്നു. നല്ല പത്തരമാറ്റ് മൂല്യമുള്ള, അക്ഷരം തെറ്റാതെ വിളിക്കാൻ കഴിയുന്ന ജനപ്രതിനിധി. ഒരു കാരണവശാലും ഇത് പുറത്തറിയരുതെന്ന നിർബന്ധവും എ പി ജെക്കുണ്ടായിരുന്നു. ഒടുവിൽ അദ്ദേഹത്തിന്റെ മരണശേഷമാണ് ഈ വിവരം ജനങ്ങൾ അറിയുന്നത്. മുഴുവൻ.